മലയാള സിനിമയിൽ തന്റെ ആദ്യ സിനിമ ചെയ്യുന്നതിന് മുൻപ് 2011-ൽ തമിഴിൽ സീഡൻ എന്ന സിനിമയിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദൻ സിനിമയിലേക്ക് എത്തുന്നത്. നന്ദനം എന്ന സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സിനിമയായിരുന്നു ഇത്. പിന്നീട് ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലൂടെ മലയാളത്തിൽ ശ്രദ്ധ നേടിയ ഉണ്ണി മുകുന്ദൻ മല്ലു സിംഗ് എന്ന ഹിറ്റ് സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. മലയാളത്തിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ച ശേഷം തെലുങ്കിൽ ബാഗ്മതി, ജനതാ ഗാരേജ് എന്നീ സിനിമകളിലും ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ 13 വർഷങ്ങൾക്ക് ശേഷം വെട്രിമാരൻ കഥയെഴുതിയ ഗരുഡൻ എന്ന സിനിമയിലൂടെ തമിഴിൽ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദനൊപ്പം സൂരി, ശശികുമാർ എന്നിവർ പ്രധാന താരങ്ങളായ സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് റിലീസ് ദിനത്തിൽ നിന്നും ലഭിക്കുന്നത്. റിലീസിന് മുന്നോടിയായി ഇന്നലെ നടന്ന പ്രീമിയറിലും സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. മൂന്ന് പുരുഷന്മാർക്കിടയിലെ സൗഹൃദം, ഈഗോ, ചതി എന്നിവയെല്ലാമാണ് ഗരുഡൻ വിഷയമാക്കുന്നത്. അഭിനേതാക്കളായ സൂരി, ഉണ്ണി മുകുന്ദൻ, ശശികുമാർ എന്നിവർ മികച്ച പ്രകടനങ്ങളാണ് സിനിമയിൽ നടത്തിയിരിക്കുന്നത്. ശക്തമായ കഥയിൽ അതിനൊത്ത മികച്ച പ്രകടനങ്ങൾ അഭിനേതാക്കളും കാഴ്ചവെച്ചിരിക്കുന്നതായി സിനിമയുടെ ആദ്യ ദിന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നു. ഈ വർഷം തമിഴിൽ വന്നതിൽ മികച്ച സിനിമയാണിതെന്ന് let cinema എന്ന പേജ് ട്വിറ്ററിൽ കുറിച്ചത്. RS Durai Senthilkumar സംവിധാനം ചെയ്ത സിനിമയിൽ രേവതി ശർമ്മ, ശിവദ, രോഷിണി, ഹരിപ്രിയൻ, സമുദ്രക്കനി തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു. യുവാൻ ശങ്കർ രാജയാണ് സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.